Boche Gold and Diamonds. Buy now, pay later.
9 വയസ്സുകാരിയുടെ വലതുകൈ മുറിച്ച സംഭവത്തിൽ ആരോഗ്യവകുപ്പിന് വീഴ്ച സംഭവിച്ചെന്നാരോപിച്ച് മുസ്ലിം ലീഗ് ഡി.എം.ഒ. ഓഫീസ് ഉപരോധിച്ചു. പെൺകുട്ടിയുടെ കുടുംബത്തിന് 50 ലക്ഷം രൂപ നഷ്ടപരിഹാരം നൽകണമെന്നാവശ്യപ്പെട്ടായിരുന്നു പ്രതിഷേധം. പ്രവർത്തകരെ പോലീസ് അറസ്റ്റ് ചെയ്ത് നീക്കി.
പാവപ്പെട്ടൊരു കുട്ടിയുടെ, പാവപ്പെട്ടൊരു കുട്ടിയുടെ, പാവപ്പെട്ടൊരു കുട്ടിയുടെ, പാവപ്പെട്ടൊരു കുട്ടിയുടെ കൈമുറിച്ച് കളഞ്ഞില്ലേ? കൈമുറിച്ച് കളഞ്ഞില്ലേ? കൈമുറിച്ച് കളഞ്ഞില്ലേ? കൈമുറിച്ച് കളഞ്ഞില്ലേ? ഹോസ്പിറ്റലോ അറവ് കേന്ദ്രോ? ഹോസ്പിറ്റലോ അറവ് കേന്ദ്രോ? ഹോസ്പിറ്റലോ അറവ് കേന്ദ്രോ? ഹോസ്പിറ്റലോ അറവ് കേന്ദ്രോ? ഡോക്ടർമാരോ കശാപ്പുകാരോ? ഡോക്ടർമാരോ കശാപ്പുകാരോ? ഡോക്ടർമാരോ കശാപ്പുകാരോ? ഡോക്ടർമാരോ കശാപ്പുകാരോ? ഇതാണ് നിങ്ങളുടെ കൈപ്പിഴകൾ. ഇതാണ് നിങ്ങളുടെ കൈപ്പിഴ. പറയുന്നു, പറയുന്നു. എല്ലാവരും തരി പിന്നോട്ടില്ല. എല്ലാവരും തരി പിന്നോട്ടില്ല. എല്ലാവരും തരി പിന്നോട്ടില്ല. എല്ലാവരും തരി പിന്നോട്ടില്ല. യൂത്ത് ലീഗ് സിന്ദാബാദ്. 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 സമരം സിന്ദാബാദ്.
ജില്ലാ ആശുപത്രിയിൽ ഉൾപ്പെടെ ഡോക്ടർമാരും ജീവനക്കാരും ഉപകരണങ്ങൾ ഉറപ്പാക്കുക, സ്വകാര്യ ആശുപത്രികളെയും ലാബുകളെയും സഹായിക്കുന്ന ആരോഗ്യവകുപ്പ് അധികൃതരുടെ നയം തിരുത്തുക, ഡ്യൂട്ടി സമയത്തെ സ്വകാര്യ പ്രാക്ടീസ് നിർത്തലാക്കുക തുടങ്ങിയ ആവശ്യങ്ങളും യൂത്ത് ലീഗ് ഉന്നയിച്ചു. പ്രവർത്തകർ ഡി.എം.ഒ. ഓഫീസിനകത്ത് തള്ളിക്കയറാൻ ശ്രമിച്ചതോടെ പോലീസ് അറസ്റ്റ് ചെയ്ത് നീക്കി. ജില്ലാ സെക്രട്ടറി റിയാസ് നാലകത്ത്, കെ.എം. ഷിബു, ഖാദർ കൊല്ലങ്കോട്, യു.ടി. താഹിർ, ജമീർ ചുങ്കം എന്നിവർ നേതൃത്വം നൽകി.
Time Kids Pre School, Mannannur Road, Vaniyamkulam. DotviewNews. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.